ഹലോ എവരി വൺ, എല്ലാവരും ഓണത്തിൻ്റെ ഒരുക്കങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. സൗന്ദര്യം ഓണത്തിനെ റിസീവ് ചെയ്യുന്നതിനായിട്ട് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ കുറേ ഓണം പ്രോഡക്ട്സ് എല്ലാം റെഡിയാണ്. എനിക്കതൊന്നും പോസ്റ്റ് ചെയ്യാനുള്ളൊരു ടൈം കിട്ടിയില്ല, കുറച്ചേറെ തിരക്കിലായിരുന്നു. എല്ലാം ബൾക്ക് ഓർഡേഴ്സ് ആയിരുന്നു, ഔട്ട് ഓഫ് കൺട്രി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. എങ്കിലും നമ്മുടെ ഓണം കളക്ഷൻസിൻ്റെ റണ്ണിങ് മെറ്റീരിയൽ ചോദിച്ച് കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് കണ്ടിന്യൂസ് മെസ്സേജ് വരുന്നുണ്ടായിരുന്നു. ബൾക്ക് എടുക്കാൻ ആഗ്രഹമുള്ളവരും ചെറിയ എമൗണ്ട് ആവശ്യമുള്ളവർക്കും ഒക്കെ ഒരുപോലെ സമീപിക്കാവുന്ന ഒരു സ്ഥാപനമാണ് സൗന്ദര്യ ബുട്ടിക്സ് ആൻഡ് ഡിസൈൻസ്. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിഞ്ഞ വർഷത്തെ എൻ്റെ ഓണം കളക്ഷൻസിൻ്റെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് ഈ വർഷം വരാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഞാനത് ഓൾറെഡി പറഞ്ഞു. എനിക്ക് ജൂൺ മുതൽ അതിനുള്ള എൻക്വയറീസ് വന്നു തുടങ്ങുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒത്തിരി മെസ്സേജസ് വരുന്നത് കൊണ്ട് തന്നെ ഞാൻ നമ്മുടെ പുതിയ കളക്ഷൻസ് ഒന്ന് എല്ലാവർക്കും കാണിക്കാമെന്ന് വെച്ചു. പക്ഷെ എല്ലാം കൂടെ ഒരൊറ്റ വീഡിയോ ആയിട്ട് കാണിക്കുക പോസിബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്തവണ കുറച്ച് ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ട് കുറച്ച് പാർട്സ് ആയിട്ടാണ് ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്ട്സ് ഞാൻ എൻ്റെ ഏതെങ്കിലുമൊക്കെ വീഡിയോയിലുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അപ്പോൾ തന്നെ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഓണം കളക്ഷൻസിലെ മെറ്റീരിയലാണിത്. കോട്ടൺ മെറ്റീരിയലാണ്, കോട്ടൺ ജക്കാർഡ് മെറ്റീരിയലാണ്, ഒരു ജെറി മെറ്റീരിയലാണ് ഇതിൽ വരുന്നിരിക്കുന്നത്. അതിൽ വീവിങ് വന്നിരിക്കുന്നത് സെൽഫ് കളറിലുള്ള ഒരു വീവിങ്ങിനോടൊപ്പം തന്നെ സിൽവർ ലൈൻസ് ആണ് പോയിരിക്കുന്നത്. കോട്ടൺ ആണ്, ഡൈയബിൾ ആണ്. ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് പെർ മീറ്റർ റേറ്റ് വരുന്നത് 170 ആണ്. ഡയബിൾ കോട്ടൺ ജക്കാർഡ് മെറ്റീരിയൽ. ഇതിന്റെ റേറ്റ് വരുന്നത് 170 ആണ്. ഇതിൽ കൂടി പോകുന്ന സിൽവർ ലൈൻസ്, അതുപോലെ തന്നെ ചെറിയ ബൂട്ടാസ്, പിന്നെ സെൽഫ് കളർ വീവിങ്ങുമാണ് പോയിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ കൊണ്ടുവന്നിരിക്കുന്നത് സിൽക്ക് മെറ്റീരിയലാണ്. ഇത് നല്ല ഭംഗിയുള്ള നല്ല ഓഫ് വൈറ്റ് കളർ ഷെയ്ഡിൽ ഒരു ക്രീം കളർ ഷെയ്ഡിലുള്ള നല്ല സിൽക്ക് മെറ്റീരിയൽ. അതിൽ നല്ല ഭംഗിയുള്ള ബൂട്ടാസും മുകളിൽ ചെറിയ ബോർഡറും താഴെ ബിഗ് ബോർഡറുമായിട്ട് വന്നിരിക്കുന്ന ഒരു നല്ല മെറ്റീരിയലാണ്. സാരി ആയിട്ടും സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആയിട്ടും വലിയ ബിഗ് ബോർഡർ സ്ലീവ് കൊടുത്ത് പഫ് സ്ലീവ് കൊടുത്തൊക്കെ ബ്ലൗസ് ഒക്കെ സെറ്റ് ചെയ്യാനും ബിഗ് ബോർഡറുള്ള സ്കേർട്ട് ചെയ്യാനും ഒക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് നല്ല മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയലിൽ വരുന്നത് ഗോൾഡൻ കളർ ബൂട്ടാസും ബിഗ് ബോർഡറുമാണ്. ബോർഡറിന് ഒരു ചെറിയ ലൈറ്റ് ബ്രൗൺ കളറാണ് അതിലേക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു മെറ്റീരിയലിന്റെ പെർ മീറ്റർ റേറ്റ് വരുന്നത് 250 ആണ്. 250 per metre. അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് ചന്ദേരി സിൽക്കിൽ വരുന്ന വീവിംഗ് ഡിസൈൻ വരുന്ന സിഗ്സാഗ് വീവ്സും അതുപോലെ തന്നെ ബൂട്ടാസും വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 285 ആണ്. ലാസ്റ്റ് ഇയർ ഞാനിതിന്റെ ഗോൾഡൻ കളർ കൊണ്ടുവന്നിരുന്നു. വളരെ പെട്ടെന്നാണ് അത് സോൾഡ് ഔട്ട് ആയത്. ഇത്തവണ ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഒരു ലൈറ്റ് കളർ കോപ്പർ ഷെയ്ഡാണ് ഇതിന്റെ കസവിന് ഞാൻ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല മനോഹരമായ മെറ്റീരിയലാണ്. ചന്ദേരി സിൽക്കാണ് ഫിനിഷ് വരുന്നത്. ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് 285 ആണ്.
ഇത് സിൽക്ക് ജക്കാർഡ് മെറ്റീരിയലാണ്. നല്ല പേസ്റ്റൽ ഷെയ്ഡിലുള്ള വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറും പിങ്ക് ആൻഡ് പർപ്പിളിൻ്റെ കോംബോയിലുള്ള ഒരു വലിയ ബ്രൊക്കേഡ് കസവും ഒക്കെ ആയിട്ട് കൊടുത്തുകൊണ്ടുള്ള നല്ല മെറ്റീരിയലാണ്. ഇതും സാരി ആയിട്ടും സ്കർട്ട് ആൻഡ് ബ്ലൗസ് ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ നല്ല മനോഹരമായിരിക്കും. ധാവണി സെറ്റ് ചെയ്യുന്നതിനും പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 298 ആണ്. 298 ആണ് പെർ മീറ്റർ വരുന്നത്. സിൽക്ക് ജക്കാർഡ് മെറ്റീരിയലാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഡയബിൾ മെറ്റീരിയലാണ്, ഷിനോൺ മെറ്റീരിയലാണ്. ഷിനോൺ ആയതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റ് ആയിട്ട് ഫ്ലോയി ഫ്ലോയി ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണെന്ന് പ്രത്യേകം ഞാൻ പറയണ്ടല്ലോ. ഇതിൽ വന്നിരിക്കുന്ന നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള മൾട്ടി കളർ ബൂട്ടാസ് ആണ്. ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, പീച്ച് ഉണ്ട്. ആ മൂന്ന് കളറിലും അത് കൂടാതെ സെൽഫ് കളർ സെൽഫ് ഡിസൈൻ കൂടി പോകുന്ന ഒരു മൾട്ടി ബൂട്ടാസ് വരുന്ന ഷിനോൺ മെറ്റീരിയലാണ്, ഡയബിൾ മെറ്റീരിയലാണ്. ഇതിനെ സ്കേർട്ടായും ടോപ്പായും എല്ലാം സെറ്റ് ചെയ്യുന്നതിന് സാധിക്കുന്നതാണ്. ഞാൻ ഇതിലൂടെ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് മറ്റൊരു കളർ കോമ്പിനേഷനിൽ ധാവണി സെറ്റ് ചെയ്യാൻ കൂടി മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടി ഒന്ന് കണ്ടു നോക്കാം. ഇത് ഞാൻ ഷോളിന് വേണ്ടിയിട്ട്, ധാവണിയുടെ ഷോളിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന മെറ്റീരിയലാണ്. പീച്ച് കളറിൽ ഗോൾഡൻ ബൂട്ടാസ് വരുന്ന മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയലിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 225 ആണ്. ഇതിനുള്ള ബ്ലൗസിനായിട്ട് അതേ കളർ കോമ്പിനേഷൻ കളറിൽ തന്നെയുള്ള ബ്രൊക്കേഡ് മെറ്റീരിയൽ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ബ്രൊക്കേഡ് മെറ്റീരിയൽ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അതാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു കളർ കോമ്പിനേഷൻ. ഇങ്ങനെ ഒരു നല്ല മനോഹരമായ കളർ കോമ്പിനേഷനിൽ പീച്ച് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബ്രൊക്കേഡ് മെറ്റീരിയലിന് റേറ്റ് വരുന്നത് 350 ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. റഷ്യൻ ഷിനോൺ ഫാബ്രിക്കിന്റെ റേറ്റ് വരുന്നത് 375 ആണ്. അതുപോലെ തന്നെ ഷോളിനുള്ള ദുപ്പട്ട മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് 225 ആണ്. അടുത്ത കളർ കോമ്പിനേഷൻ ആയിട്ട് ധാവണിയിൽ സെറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഒരു കളർ കോമ്പിനേഷനാണ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറും അതിൻ്റെ തന്നെ ഒരു ഡബിൾ ടോണിൽ വരുന്ന ദുപ്പട്ട മെറ്റീരിയലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ തന്നെ ആ ഒരു ഗ്രീൻ കളർ ബൂട്ടാസ് പോകുന്നുണ്ട്. സെയിം കളറാണ് ശരിക്കും ബൂട്ടാസിന് പോകുന്നത്. ഈ ഒരു ബ്രൊക്കേഡ് മെറ്റീരിയലിന് ബ്ലൗസ് മെറ്റീരിയലിന് റേറ്റ് വരുന്നത് 230 ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഷിനോണിൻ്റെ റേറ്റ് ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്. അതുപോലെ തന്നെ മെറ്റീരിയലിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 115 ആണ്. ലൈൻസ് വരുന്ന നല്ല മനോഹരമായ ഒരു ഡബിൾ ടോൺ ഉള്ള മെറ്റീരിയലാണ്.